ഒന്നും പറയാനില്ല ഏട്ടാ, അടിപൊളി പടം. എല്ലാവരും ഫാമിലിയായി വന്ന് കാണുക. എല്ലാവരും സൂപ്പറായിട്ടുണ്ട്.
ലുക്മാനൊക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയായിട്ടുണ്ട്. ലുക്മാനും ദൃശ്യം പിന്നെ കാർത്തിയും എല്ലാവരും അടിപൊളിയായിട്ടുണ്ട്.
ഗംഭീരോടാ അല്ലേ?
ഗംഭീര പടം. എല്ലാവരും ഫാമിലിയായി വന്ന് കാണുക. ഞാനൊരു കുഞ്ഞു വേഷം ചെയ്തിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഞാൻ ചോദിക്കണം, ഞാൻ ആരായിട്ടാ എൻ്റെ ജീവിതം തന്നെ മാറി എനിക്കറിയില്ല. ഇന്നത്തെ ദിവസം ഒരു പടം ഇറങ്ങിയത് രണ്ടാമത്തെ ഇനിയും എനിക്കറിയില്ല ചേട്ടാ. ഒരുപാട് സന്തോഷം. ആ ഡയറക്ടർ നമ്മുടെ നിതിൻ ചേട്ടനാണ്, ഗൗതം ചേട്ടനാണ്, എല്ലാവരും ഭയങ്കര സപ്പോർട്ട്. ഇത്ര നല്ലൊരു വേഷം തന്നെ ഒരുപാട് സന്തോഷമുണ്ട് ചേട്ടാ. അപ്പൊ ജീവിതത്തിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ആകണമെങ്കിൽ കുറെ സങ്കടപ്പെട്ടാലും ദൈവം നമുക്കത് തരും. അതിനുവേണ്ടി പണിയെടുക്കുക. വിനീതേട്ടൻ പറയുമ്പോൾ പണിയെടുത്താൽ നമുക്ക് പടച്ചോൻ തരും. അപ്പൊ എല്ലാവരും ഫാമിലി ആയിട്ട് അതിഭീകരം കാണുക, വിജയിപ്പിക്കുക. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ തിയേറ്ററിൽ ഹാപ്പി എൻജോയ് ചെയ്ത് സന്തോഷമായിട്ട് പോവാ.
അടിപൊളി. ആക്ട് ചെയ്ത് പടത്തിൽ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളിയായിരുന്നു. ലുക്മാനും എല്ലാരും. ലുക്മാനും ദൃശ്യയും അമ്മയാണ് ഏറ്റവും കൂടുതൽ പറയാൻ പറ്റില്ല. ഫാമിലീസിന് ഏറ്റവും കൂടുതൽ കണ്ടോണ്ടിരിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പടം.
അതായത് നമ്മളെ സിനിമകളും നമ്മുടെ പാട്ടുകളൊക്കെ എപ്പോഴും പ്രണയിക്കാൻ എല്ലാവരും പ്രേരിപ്പിക്കുമല്ലോ. പക്ഷെ പ്രണയനഷ്ടം ഹാൻഡിൽ ചെയ്യുക എന്ന് പറയുന്നത് പലപ്പോഴും സിനിമകൾ പഠിപ്പിക്കാറില്ല. അപ്പോൾ പ്രണയനഷ്ടം നമ്മുടെ ഫാമിലിക്ക് വേണ്ടിയിട്ടെങ്കിലും ഹാൻഡിൽ ചെയ്യണം എന്ന് പഠിപ്പിക്കുന്ന ഒരു സിനിമയാണ്. അപ്പോൾ ഒരു ഇമോഷണൽ മെച്യൂരിറ്റി ഉണ്ടാവണം നമുക്ക് പ്രണയത്തെ ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് പറയുന്ന സിനിമയാണ്. പിന്നെ അമ്മ മകൻ റിലേഷൻഷിപ്പ് നന്നായിട്ട് വർക്കായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടു നോക്കുക. എന്തായാലും ഞാൻ പ്രേക്ഷകരാണല്ലോ അഭിപ്രായം പറയേണ്ടത്. ഞാൻ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ പ്രേക്ഷകരെ കണ്ടിട്ട് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും പടം കാണാം. Thank you.
Bheekara Kaamukan കണ്ടായിരുന്നു, എങ്ങനെയുണ്ട് പടം?
അല്ലേ, ഞാൻ അഭിനയിച്ച ആളതില് ഞാൻ കണ്ടു. പിന്നെ ആ
ആ, അതിലെ കണ്ടല്ലോ. ആ, സ്വന്തം റോള് എന്ത് റോളായിരുന്നു അതില്?
ഞാൻ എൻ്റെ ജയിൽ പുള്ളി, എന്നെ അറസ്റ്റ് കൊണ്ടുമ്പോ ജയിലാക്കണ ഭാഗം ഞാൻ തൃശ്ശൂരിൽ നിന്ന് പറഞ്ഞേ. എൻ്റെ പേര് രാമൻകുട്ടി.
തൃശ്ശൂരിൽ നിന്ന് കാണാൻ വേണ്ടി വന്നാണല്ലോ.
ആ, ഞാനത് കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാ. ഞാൻ സിനിമ എന്താ പറയുക, ഫാമിലി നല്ല സിനിമ, സൂപ്പറായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്? ഫാമിലി ആയിട്ട് കാണാൻ പറ്റിയ പടമാണോ?
ആ പിന്നെ ഒരു ലവ് സീൻ എന്ന് പറഞ്ഞാൽ നല്ല ലവ് സീൻ, നല്ല കഥ. അതിൽ ഏറ്റവും വലിയ പാട്ടുകളൊക്കെ അതിഗംഭീര പാട്ടുകൾ, നല്ല പാട്ടുകൾ, എല്ലാം കൊണ്ടും നല്ലൊരു ഫാമിലി എന്റർടൈൻമെന്റ് സിനിമ. ഓക്കെ.
ഹായ്,
ഹായ്.
ഇയാളെ പേര് പറഞ്ഞില്ല.
നല്ല മൂവിയാണ്, അടിപൊളി മൂവിയാണ്.
എത്രാമത്തെ സിനിമ ഇത് ചെയ്യണേ?
എങ്ങനെ?
ഇതും കൂട്ടിയിട്ട് എത്രാമത്തെ സിനിമ ഇത് ചെയ്യണേ?
അയ്യോ, ഞാനിവിടുത്തെ ആർട്ടിസ്റ്റ് അല്ല, ഇത് ഫ്രണ്ടിന്റെ മൂവിയാണ്. ഇതാ അദ്ദേഹമാണ് റൈറ്റർ.
അല്ല, നിങ്ങൾ കുറെ മോഡലിംഗ് ഒക്കെ ചെയ്യുന്നല്ലേ? പുതിയ
ആ, മോഡലിംഗ് ഫിലിം പ്രോജക്ട്സ് ഒക്കെ സ്റ്റാർട്ട് ആവുന്നതേ ഉള്ളൂ.
റിലീസ് ചെയ്യണ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
എങ്ങനെ?
റിലീസ് ചെയ്യണം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
റിലീസ് ഇല്ല ഇല്ല ഇല്ല, ഇപ്പം ഇല്ല. ഓക്കെ.
Okay, bye.